മാവേലിക്കര തഴക്കര ഗ്രാമപഞ്ചായത്തിലെ ഇറവങ്കര ആനന്ദേശ്വരം ക്ഷേത്ര ജംഗ്ഷൻ അപകടക്കെണിയാകുന്നു. ഇവിടെ പാതയുടെ വശം ചേർന്നുള്ള ജലസേചന കനാൽ കാട് മൂടിക്കിടക്കുന്നതാണ് അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് പ്രധാന കാരണം.
മാവേലിക്കര തഴക്കര ഗ്രാമപഞ്ചായത്തിലെ ഇറവങ്കര ആനന്ദേശ്വരം ക്ഷേത്ര ജംഗ്ഷൻ അപകടങ്ങളുടെ കേന്ദ്രമാകുന്നു. മാവേലിക്കര പന്തളം പ്രധാന പാതയിൽ നിന്നും തഴക്കര വില്ലേജ് ഓഫീസിന് മുന്നിൽ നിന്നും വന്നു ചേരുന്ന നാല് ഗ്രാമീണ പാതകളുടെ സംഗമ സ്ഥാനമാണ് ഇവിടം. ഇവിടെ പാതയുടെ വശം ചേർന്നുള്ള ജലസേചന കനാൽ കാടുമൂടി കിടക്കുന്നതാണ് അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് പ്രധാന കാരണം. കനാലിന്റെ കൈവരികൾ തകർന്നു കിടക്കുന്നത് കാരണം വാഹനങ്ങൾ ഓടിച്ചു വരുന്നവർക്ക് കുഴി കാണാതെ വരികയും വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയുമാണ് ഉണ്ടാകുന്നത്. നിരവധി വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞു. കനാലിന്റെ തകർന്ന ഭാഗങ്ങൾ പുനർനിർമ്മിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് യാത്രക്കാരും നാട്ടുകാരും ആവശ്യപ്പെടുന്നു. CD Net News, Mavelikkara.